ആവണിഞ്ചേരി പൂരത്തിന്റെ തിരുമുറ്റത്തേക്ക് ആദ്യമായി കടന്നു വന്ന് നടയമരങ്ങൾ ഉറപ്പിക്കുന്നു പുത്തംകുളം മോഹനകൃഷ്ണൻ. ആവണിഞ്ചേരി പൂരത്തിന്റെ തിരുമുറ്റത്തേക്ക് ആദ്യമായി കടന്നു വന്ന് നടയമരങ്ങൾ ഉറപ്പിക്കുന്നു പുത്തംകുളം മോഹനകൃഷ്ണൻ. ആവണിഞ്ചേരി പൂരത്തിന്റെ അരങ്ങിലേക്ക് ആറാമതാനയായി കടന്നു വരുന്നു ഗജശൃംഗൻ തടത്താവിള രാജശേഖരൻ. മഗധദേശത്ത് നിന്നും മാമലകൾ താണ്ടി മലയാള മണ്ണിലെത്തി മലയാളി മനതാരിലേറ്റിയ മറുനാടൻ ആനച്ചന്തം. പൂരങ്ങളുടെ പൂരത്തിന് തിരുവമ്പാടി വിഭാഗത്തിന്റെ 15 ആനകളിൽ ഒരുവനായി തെക്കോട്ടിറക്കത്തിന് പങ്കെടുത്തിട്ടുള്ള മാതംഗ തിലകൻ കാളിപ്രിയ ഗജരത്നം തടത്താവിള രാജശേഖരൻ. ആവണിഞ്ചേരി പൂരത്തിന്റെ അരങ്ങിലേക്ക് ആറാമതാനയായി കടന്നു വരുന്നു ഗജശൃംഗൻ തടത്താവിള രാജശേഖരൻ. മഗധദേശത്ത് നിന്നും മാമലകൾ താണ്ടി മലയാള മണ്ണിലെത്തി മലയാളി മനതാരിലേറ്റിയ മറുനാടൻ ആനച്ചന്തം. പൂരങ്ങളുടെ പൂരത്തിന് തിരുവമ്പാടി വിഭാഗത്തിന്റെ 15 ആനകളിൽ ഒരുവനായി തെക്കോട്ടിറക്കത്തിന് പങ്കെടുത്തിട്ടുള്ള മാതംഗ തിലകൻ കാളിപ്രിയ ഗജരത്നം തടത്താവിള രാജശേഖരൻ.
ആവണിഞ്ചേരി പൂരത്തിന്റെ അരങ്ങിലേക്ക് ആറാമതാനയായി കടന്നു വരുന്നു ഗജശൃംഗൻ തടത്താവിള രാജശേഖരൻ. മഗധദേശത്ത് നിന്നും മാമലകൾ താണ്ടി മലയാള മണ്ണിലെത്തി മലയാളി മനതാരിലേറ്റിയ മറുനാടൻ ആനച്ചന്തം. പൂരങ്ങളുടെ പൂരത്തിന് തിരുവമ്പാടി വിഭാഗത്തിന്റെ 15 ആനകളിൽ ഒരുവനായി തെക്കോട്ടിറക്കത്തിന് പങ്കെടുത്തിട്ടുള്ള മാതംഗ തിലകൻ കാളിപ്രിയ ഗജരത്നം തടത്താവിള രാജശേഖരൻ. ആവണിഞ്ചേരി പൂരത്തിന്റെ അരങ്ങിലേക്ക് അഞ്ചാമതാനയായി കടന്നു വരുന്നു പുത്തംകുളം ആനത്തറവാട്ടിലെ വല്യാന. കൃഷ്ണോപദേശം ശ്രവിച്ച് വർദ്ധിത വീര്യത്തോടെ വില്ലും അമ്പുമേന്തി ധർമ്മയുദ്ധം നയിച്ച അർജുന നാമധാരി. കനത്ത കൊമ്പും തുമ്പിയും വിരിഞ്ഞ മസ്തകവും ഉയർന്ന തലക്കുന്നിയുമായി ഏത് വമ്പനും ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ദേശിംഗനാടിന്റെ ഗജവിസ്മയം പുത്തംകുളം അർജുനൻ. ആവണിഞ്ചേരി പൂരത്തിന്റെ അരങ്ങിലേക്ക് അഞ്ചാമതാനയായി കടന്നു വരുന്നു പുത്തംകുളം ആനത്തറവാട്ടിലെ വല്യാന. കൃഷ്ണോപദേശം ശ്രവിച്ച് വർദ്ധിത വീര്യത്തോടെ വില്ലും അമ്പുമേന്തി ധർമ്മയുദ്ധം നയിച്ച അർജുന നാമധാരി. കനത്ത കൊമ്പും തുമ്പിയും വിരിഞ്ഞ മസ്തകവും ഉയർന്ന തലക്കുന്നിയുമായി ഏത് വമ്പനും ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ദേശിംഗനാടിന്റെ ഗജവിസ്മയം പുത്തംകുളം അർജുനൻ. തെക്കുനിന്നും വടക്ക് വള്ളുവനാട് കുടിയേറിയ ഗജരാജ കൊടുമുടിക്ക് പകരക്കാരനായി സഹ്യന്റെ അതിർവരമ്പുകൾ കടന്ന് തെക്കൻ തിരുവിതാംകൂറിലെത്തി ചുരുങ്ങിയ കാലം കൊണ്ട് ആനക്കേരളത്തിലാകെ തന്റെ വരവറിയിച്ച യുവരാജ കൊടുമുടി. വരുംകാല ഉയരനായകനാകുവാൻ കാലം കരുതി വച്ചിരിക്കുന്ന കരിവീരചന്തം. അളവിനാൽ അകലം പിടിക്കാൻ വരുന്നവരെ നിലവിനാൽ നിലയ്ക്ക് നിർത്തി ജൂനിയർ കൊടുമുടി എന്ന വിളിപ്പേരിന് പെരുമ ചാർത്തിയവൻ കിഴക്കേ ഗോപുരം കടന്നെഴുന്നള്ളിയിറങ്ങുകയാണ് വരുംകാല ആനക്കേരളത്തിന്റെ താരചക്രവർത്തി ഗജകേസരി പുത്തംകുളം അനന്തപത്മനാഭൻ. തെക്കുനിന്നും വടക്ക് വള്ളുവനാട് കുടിയേറിയ ഗജരാജ കൊടുമുടിക്ക് പകരക്കാരനായി സഹ്യന്റെ അതിർവരമ്പുകൾ കടന്ന് തെക്കൻ തിരുവിതാംകൂറിലെത്തി ചുരുങ്ങിയ കാലം കൊണ്ട് ആനക്കേരളത്തിലാകെ തന്റെ വരവറിയിച്ച യുവരാജ കൊടുമുടി. വരുംകാല ഉയരനായകനാകുവാൻ കാലം കരുതി വച്ചിരിക്കുന്ന കരിവീരച്ചന്തം. അളവിനാൽ അകലം പിടിക്കാൻ വരുന്നവരെ നിലവിനാൽ നിലയ്ക്ക് നിർത്തി ജൂനിയർ കൊടുമുടി എന്ന വിളിപ്പേരിന് പെരുമ ചാർത്തിയവൻ കിഴക്കേ ഗോപുരം കടന്നെഴുന്നള്ളിയിറങ്ങുകയാണ്. വരുംകാല ആനക്കേരളത്തിന്റെ താരചക്രവർത്തി ഗജകേസരി പുത്തംകുളം അനന്തപത്മനാഭൻ. ആവണിഞ്ചേരി പൂരത്തിന്റെ ഇടത്തെ കൂട്ടാനയായി കടന്നു വരികയാണ് ദേശിംഗനാടിന്റെ നാട്ടാന സൗന്ദര്യം. കന്നഡക്കാടുകളിൽ നിന്നുമെത്തി കരിനല്ലൂരമ്മയുടെ കൺമണിയായി മാറി കണ്ണിമ ചിമ്മാതെ കണ്ടു നിന്നു പോകുന്ന നാട്ടാന സൗന്ദര്യ സ്വരൂപം കിഴക്കേ ഗോപുരം കടന്നെഴുന്നള്ളിയിറങ്ങുകയാണ്. ചെമ്പട്ടണിഞ്ഞ് ചെഞ്ചായം ചാർത്തി ചെന്തറ്റി പൂമാലയിട്ട് പൊൻചിലമ്പണിഞ്ഞ് സിന്ദൂര ശോഭിതയായ അമ്മ മഹാദേവി കരുനല്ലൂർ ഭഗവതി മകൻ പേരൂർ ശിവൻ. ആവണിഞ്ചേരി പൂരത്തിന്റെ ഇടത്തെ കൂട്ടാനയായി കടന്നു വരികയാണ് ദേശിംഗനാടിന്റെ നാട്ടാന സൗന്ദര്യം. കന്നഡക്കാടുകളിൽ നിന്നുമെത്തി കരിനല്ലൂരമ്മയുടെ കൺമണിയായി മാറി കണ്ണിമ ചിമ്മാതെ കണ്ടു നിന്നു പോകുന്ന നാട്ടാന സൗന്ദര്യ സ്വരൂപം കിഴക്കേ ഗോപുരം കടന്നെഴുന്നള്ളിയിറങ്ങുകയാണ്. ചെമ്പട്ടണിഞ്ഞ് ചെഞ്ചായം ചാർത്തി ചെന്തറ്റി പൂമാലയിട്ട് പൊൻചിലമ്പണിഞ്ഞ് സിന്ദൂര ശോഭിതയായ അമ്മ മഹാദേവി കരുനല്ലൂർ ഭഗവതി മകൻ പേരൂർ ശിവൻ.
കോന്നിക്കൂട്ടിൽ നിന്നും കൊട്ടാരക്കരയുടെ മണ്ണിലെത്തി തെക്കും വടക്കും ഭേദമില്ലാതെ മലയാളക്കരയുടെ ആകെ മനം മയക്കുന്ന മാതംഗ സൗന്ദര്യത്തിന്റെ വീരവിശ്വ പ്രജാപതി കീഴൂട്ട് വിശ്വനാഥൻ ആനയാനൻ ഗണപതി ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ അനുഗ്രഹീതമായ കൊട്ടാരക്കരയുടെ മണ്ണിൽ നിന്നുമെത്തുന്ന മന്ത്രിപുത്രൻ വീണെടുത്തകന്ന കൊമ്പും കനത്ത തുമ്പിയും പൂഴിവർണ്ണമാർന്ന മതഗിരിയുമായി നാടനാനച്ചന്തത്തിന്റെ വശ്യശോഭ വിരിയിക്കുന്ന താരപുത്രൻ ആവണിഞ്ചേരി പൂരത്തിന്റെ വലത്തെ കൂട്ടാനയായി കിഴക്കേ ഗോപുരം കടന്നെഴുന്നള്ളിയിറങ്ങുകയാണ് ആനക്കേരളത്തിന്റെ വീരവിശ്വ പ്രജാപതി കീഴൂട്ട് വിശ്വനാഥൻ. കോന്നിക്കൂട്ടിൽ നിന്നും കൊട്ടാരക്കരയുടെ മണ്ണിലെത്തി തെക്കും വടക്കും ഭേദമില്ലാതെ മലയാളക്കരയുടെ ആകെ മനം മയക്കുന്ന മാതംഗ സൗന്ദര്യത്തിന്റെ വീരവിശ്വ പ്രജാപതി കീഴൂട്ട് വിശ്വനാഥൻ ആനയാനൻ ഗണപതി ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ അനുഗ്രഹീതമായ കൊട്ടാരക്കരയുടെ മണ്ണിൽ നിന്നുമെത്തുന്ന മന്ത്രിപുത്രൻ വീണെടുത്തകന്ന കൊമ്പും കനത്ത തുമ്പിയും പൂഴിവർണ്ണമാർന്ന മതഗിരിയുമായി നാടനാനച്ചന്തത്തിന്റെ വശ്യശോഭ വിരിയിക്കുന്ന താരപുത്രൻ ആവണിഞ്ചേരി പൂരത്തിന്റെ വലത്തെ കൂട്ടാനയായി കിഴക്കേ ഗോപുരം കടന്നെഴുന്നള്ളിയിറങ്ങുകയാണ് ആനക്കേരളത്തിന്റെ വീരവിശ്വ പ്രജാപതി കീഴൂട്ട് വിശ്വനാഥൻ. കാതുകളാൽ മേളത്തിന്റെ താളവും കണ്ണുകളാൽ കരിവീര ചന്തവും ഹൃദയത്തിലേക്ക് ആവാഹിക്കുവാൻ എത്തിച്ചേർന്ന ആവണിഞ്ചേരിയുടെ ആസ്വാദക ലക്ഷങ്ങൾക്ക് മുന്നിലേക്കിതാ പൂരനായകൻ കടന്നു വരികയാണ്. അഷ്ടമുടിക്കരയിൽ അഷ്ടദിക്പാലർക്കും നാഥനായി കഷ്ടനഷ്ടങ്ങൾ തീർത്തിഷ്ടവരം നൽകിയ മരുന്ന ശ്രീ മഹാദേവന്റെ ശ്രീയെഴും പുത്രൻ മുക്കണ്ണനാം മുപ്പാരിനുടയോൻ മുന്നരങ്ങിന്റെ മൂർത്തീഭാവം നൽകി മൂന്ന് ലോകവും കീഴടക്കാൻ അനുഗ്രഹിച്ചയച്ച മലയാള മണ്ണിന്റെ മാതംഗ മന്നാടിയാർ കിഴക്കേ ഗോപുരം കടന്ന് നിറഞ്ഞ് കവിഞ്ഞ് തുളുമ്പിയിറങ്ങുകയാണ്. കലിയുഗ വരദനമരും കരിമലക്കാടുകൾ കരിവീട്ടി ചന്തം നൽകി കടവൂരപ്പന് കാണിക്ക വച്ച കടവൂർ കൊമ്പൻ മാതംഗ മന്നാടിയാർ ഗജരത്നം തൃക്കടവൂർ ദേവസ്വം ശിവരാജു.